നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസ്. ഇന്നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് vs Mohan Bagan super giant. വീഡിയോയിലെ കളിക്കുന്നത് നമ്മൾ കുറച്ച് ദിവസത്തോളം വീഡിയോസ് ഇട്ടിട്ടില്ല. ഏകദേശം 12-13 ദിവസത്തോളം നമ്മൾ വീഡിയോസ് ഇട്ടിട്ടില്ലായിരുന്നു. നമ്മുടെ ചാനലിൽ ചെറിയൊരു കോപ്പിറൈറ്റ് പണി കിട്ടിയത് കൊണ്ടായിരുന്നു വീഡിയോ ഇടാൻ കഴിയാത്തത് കൊണ്ട്. ഇനി തൊട്ട് പഴയമാതിരി ആക്റ്റീവായി നമ്മളെന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് വരും. കുറേ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മിസ് തന്നെയാണ്. ISLലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇന്നാണ് നടക്കാൻ പോകുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് vs കേരള ബ്ലാസ്റ്റേഴ്സ്. ഈ ഒരു മത്സരത്തെ കുറിച്ച് എടുത്താണ്, ലാസ്റ്റ് മത്സരം ബാംഗ്ലൂരായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് 4-2 എന്ന സ്കോറിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നതാണ്. ഇതും ബ്ലാസ്റ്റേഴ്സിന് എടുത്താണ് ഒരു ഹെവി മാച്ചും കൂടിയാണ്. മോഹൻ ബഗാനാണ് ISL table ടോപ്പായി നിൽക്കുന്ന, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സാണ് ISLൽ 10-ാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ എടുത്തു പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന് എല്ലാ സൂപ്പർ താരങ്ങളും ഇപ്പോൾ ടീമിലേക്ക് എന്തായാലും ഇഞ്ചേർഡ് കഴിഞ്ഞ് പരിക്ക് കഴിഞ്ഞിട്ട് എന്തായാലും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ താരമല്ലേ ബിബിൻ മോഹന് പരിക്ക് പറ്റിയിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പരിക്കിനെ കുറിച്ചുള്ള ചില ന്യൂസുകളൊക്കെ ഉണ്ട്. അദ്ദേഹം 10 ദിവസത്തോളം തിരിച്ചു വന്നൊക്കെ ഉണ്ടായിരുന്നു. മത്സരങ്ങൾക്ക് മലയാളം കമന്ററിയോട് ഏഷ്യാനെറ്റ് പ്ലസിലൂടെ ഈ ഒരു മത്സരം കാണാൻ പറ്റും. അതേപോലെ ഇംഗ്ലീഷ് കമന്ററി ആണെങ്കിൽ ടിവിയിലൂടെ ആണെങ്കിൽ സ്പോർട്സ് 18-ഉം അതേപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് 3-ലും ഈ ഒരു മത്സരം കാണാൻ പറ്റും. ഫോണാണെങ്കിൽ ജിയോ സിനിമയിൽ ഈ ഒരു മത്സരം എന്തായാലും കാണാൻ പറ്റുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു മത്സരം ആര് ജയിക്കും? കേരള ബ്ലാസ്റ്റേഴ്സ് ആണോ മോഹൻ ബഗാനാണോ ജയിക്കാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. ആര് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മോഹൻ ബഗാന് വേണ്ടി ഗോളടിക്കണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ വേണം. നമ്മുടെ ചാനൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ നല്ല രീതിക്ക് പിന്തുടരെ നമുക്കൊരു വീഡിയോ ഉള്ള ആളെ ഊർജ്ജം എന്തായാലും കിട്ടുന്നതായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.